ലോക ക്രിക്കറ്റിലെ യഥാർത്ഥ എൽ ക്ലാസിക്കോ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇന്ത്യ ഓസ്ട്രേലിയ പോരാട്ടത്തിന് ഈ ആഴ്ച തുടക്കമാവുകയാണ്. ഞായറാഴ്ച പെർത്തിലാണ് ഏകദിന പരമ്പരയിലെ ആദ്യ അങ്കം നടക്കുക. വിജയത്തോടെ തന്നെ 3 മത്സരങ്ങളുടെ പരമ്പരയ്ക്ക് തുടക്കം കുറിക്കാനിരിക്കും ഇരു ടീമുകളുടെയും ശ്രമമെന്ന് പറയാം. അതിനിടെ ഈ പരമ്പരയിൽ വലിയൊരു റെക്കോർഡ് കുറിക്കാനൊരുങ്ങുകയാണ് ഇന്ത്യൻ ബാറ്റിംഗ് ഇതിഹാസവും റൺ മെഷീനുമായ വിരാട് Kohli. മുൻ ബാറ്റിംഗ് വിസ്മയം sachin ടെണ്ടുൽക്കറുടെ ഓൾ ടൈം റെക്കോർഡാണ് അദ്ദേഹം തിരുത്താൻ തയ്യാറെടുക്കുന്നത്. ഏതാണ് ഈ നേട്ടമെന്ന് പരിശോധിക്കേണ്ട കാര്യം തന്നെയാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ വിരാട് Kohli യുടെ ഫേവറേറ്റ് എതിരാളികളെന്ന് ഓസ്ട്രേലിയയെ വിളിക്കാം. കാരണം അവരെ ഏത് ഫോർമാറ്റിൽ കിട്ടിയാലും അദ്ദേഹം മാച്ച് വിന്നിംഗ് പ്രകടനങ്ങളും പുറത്തെടുക്കാറുണ്ട്. ഏകദിനത്തിൽ sachin ടെണ്ടുൽക്കർ കഴിഞ്ഞാൽ അവർക്കെതിരെ ഏറ്റവുമധികം റൺസ് വാരിക്കൂട്ടിയ രണ്ടാമത്തെ ഇന്ത്യൻ താരവും Kohli യാണ്. 3077 റൺസുമായാണ് മാസ്റ്റർ ബ്ലാസ്റ്റർ ഈ ലിസ്റ്റിൽ തലപ്പത്തുള്ളത്. 2451 റൺസുമായി Kohli പിന്നാലെയുണ്ട്. 8 സെഞ്ചുറികളും 15 ഫിഫ്റ്റികളും അടക്കമാണ് 2000-ന് മുകളിൽ റൺസ് അദ്ദേഹം വാരിക്കൂട്ടിയത്. ഫിഫ്റ്റികളുടെ എണ്ണത്തിൽ Kohli യും സച്ചിനും ഇപ്പോൾ ഒപ്പം നിൽക്കുകയാണ്. വരാനിരിക്കുന്ന പരമ്പരയിൽ ഒരു 50 കൂടി കുറിക്കാനായാൽ 16-ാം ഫിഫ്റ്റിയോടെ തന്നെ പുതിയ കിങ്ങായി Kohli മാറുകയും ചെയ്യും. സച്ചിനും Kohli യും കഴിഞ്ഞാൽ ഓസ്ട്രേലിയക്കെതിരെ ഏകദിനത്തിൽ കൂടുതൽ 50 അടിച്ച ഇന്ത്യൻ താരം മുൻ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ MS ധോണിയാണ്. 11 ഫിഫ്റ്റികളാണ് അദ്ദേഹത്തിന്റെ പേരിലുള്ളത്. ഫിഫ്റ്റികളുടെ എണ്ണത്തിൽ മാത്രമല്ല, സെഞ്ചുറികളിലും വമ്പൻ റെക്കോർഡും 3 മത്സരങ്ങളുടെ പരമ്പരയിൽ Kohli യെ കാത്തിരിക്കുകയാണ്. ഓസ്ട്രേലിയക്കെതിരെ കൂടുതൽ ഏകദിന സെഞ്ചുറികളെന്ന റെക്കോർഡും sachin അവകാശപ്പെട്ടതാണ്. 9 സെഞ്ചുറികളാണ് അദ്ദേഹം നേടിയത്. എന്നാൽ Kohli ക്ക് വരാനിരിക്കുന്ന പരമ്പരയിൽ 2 സെഞ്ചുറികൾ കണ്ടെത്താനായാൽ സച്ചിനെ ഓവർടേക്ക് ചെയ്യാം എന്നുകൂടി പറയാം. ഏകദിന ക്രിക്കറ്റിൽ യുവ സൂപ്പർ താരം ശുഭ്മൻ ഗിൽ യുഗത്തിന് കൂടിയാണ് ഓസ്ട്രേലിയയിൽ ഇത്തവണ തുടക്കമാവുന്നത്. ടെസ്റ്റിന് പിന്നാലെ ഏകദിനത്തിലും അദ്ദേഹം സ്ഥിരം ക്യാപ്റ്റൻസി എടുത്ത ശേഷം ടീം കളിക്കുന്ന ആദ്യ പരമ്പരയാണിത്. 2027-ലെ ICC ഏകദിന ലോകകപ്പിലും ടീമിനെ നയിക്കണമെന്ന ആഗ്രഹവുമായി രോഹിത് ശർമ്മ തന്റെ ഫിറ്റ്നസ് നിലനിർത്താൻ കഠിനാധ്വാനം ചെയ്യവെയാണ് തീർത്തും അപ്രതീക്ഷിതയായി അദ്ദേഹം പുറത്തെടുക്കുന്നത്. പകരം ഗില്ലിനെ അജിത് അഗാർക്കറിന് കീഴിലുള്ള സെലക്ഷൻ കമ്മിറ്റി ചുമതലയേൽപ്പിക്കുകയായിരുന്നു. അടുത്ത ഏകദിന ലോകകപ്പിനായി ടീമിനെ തയ്യാറാക്കാൻ ഗില്ലിന് കൂടുതൽ സമയം നൽകുന്നതിനു വേണ്ടിയാണ് ഇങ്ങനെയൊരു തീരുമാനമെടുത്തതെന്നും അഗാർക്കർ വിശദീകരിക്കുകയും ചെയ്തു. നേരത്തെ വൈസ് ക്യാപ്റ്റനായിരുന്ന ഗില്ലിന് നായകസ്ഥാനത്തേക്ക് പ്രൊമോഷൻ ലഭിച്ചതിന് പുതിയ വൈസ് ക്യാപ്റ്റനായി ശ്രേയസ് അയ്യർക്കും നറുക്കു വീണിരിക്കുകയാണ്. വിവിധ ടീമുകൾക്കൊപ്പം നായകനായി മികവ് തെളിയിച്ച താരം കൂടിയാണ് അദ്ദേഹം. IPL-ൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ചാമ്പ്യന്മാരാക്കിയ ശ്രേയസ് പഞ്ചാബ് കിങ്സ്, ഡൽഹി ക്യാപിറ്റൽസ് എന്നിവരെ റണ്ണറപ്പുമാക്കിയിട്ടുണ്ട് എന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നുണ്ട്. sachin ശരിക്കും സൂക്ഷിക്കേണ്ട കാര്യമുണ്ട്. സച്ചിൻ്റെ റെക്കോർഡ് തൂക്കാൻ ഇനിയും പിള്ളേർ പുറകിലുണ്ട്. ആ റെക്കോർഡ് തകരുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും. Kohli ക്ക് ഇത് പറ്റുമോ എന്ന് കൃത്യമായ ഒരു കാര്യം അറിയില്ല. എന്നാൽ Kohli യെ കൊണ്ട് സാധിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്.
കൃത്യമായ കാര്യങ്ങളാണ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും. ആ റെക്കോർഡ് തകരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. Kohli ക്ക് പറ്റുമോ എന്നുള്ള കാര്യം കൃത്യമായി തന്നെ അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയാം.